Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു നോമ്പ് കാലം കൂടെ വന്നെത്തി. നോമ്പ് മുറിക്കുന്ന സമയത്ത് ഈ ഭക്ഷണങ്ങൾ കഴിക്കരുത്. റംസാൻ മാസത്തിന് തുടക്കമായി. വ്രതശുദ്ധിയും പുണ്യനാളുകൾക്കും തുടക്കം കുറിക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ ആരോഗ്യത്തിന് എത്രത്തോളം സഹായിക്കുമെന്ന് അറിഞ്ഞിരിക്കണം. വ്രതം എടുക്കുന്നവർ നോമ്പ് മുറിക്കുന്ന സമയം നിർബന്ധമായും ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഉൾപ്പെടുന്ന ചില ഭക്ഷണങ്ങൾ ഇവയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പുണ്യമാസത്തിൽ വിശ്വാസികളെല്ലാം തന്നെ നോമ്പെടുക്കാറുണ്ട്. നോമ്പെടുക്കുന്ന സമയം ആരോഗ്യത്തെയും നല്ലതുപോലെ തന്നെ പരിപാലിക്കേണ്ടത് അനിവാര്യമാണ്. പലപ്പോഴും അതുകൊണ്ട് തന്നെ നോമ്പ് തുറയിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതും ചിലത് ഒഴിവാക്കേണ്ടതുമാണ്. ഇത്തരം ആരോഗ്യത്തിന് ഹാനികരമായി മാറാവുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ആരോഗ്യത്തിന് ഹാനികരമായത് കഴിക്കാൻ പാടില്ലാത്തത് എന്താണെന്ന് നോക്കാം. നോമ്പ് തുറക്കുന്ന സമയം നിർബന്ധമായി ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഉപ്പ്, പഞ്ചസാര, കൊഴുപ്പ് എന്നിവ ഉയർന്ന അളവിൽ കഴിക്കുന്നത് നന്നല്ല. ഇത് നിങ്ങളിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നു. കൂടാതെ ഇത് പകൽ സമയം നിങ്ങളിൽ നിർജ്ജലീകരണം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയിലുള്ളവരാണെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ നിയന്ത്രണം വെക്കേണ്ടതാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതെ നോമ്പെടുക്കുന്നതിന് എപ്പോഴും ശ്രദ്ധിക്കണം. പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ പലപ്പോഴും പാക്ക് ചെയ്തതും അല്ലെങ്കിൽ സംസ്കരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഒഴിവാക്കണം. കൂടാതെ കുപ്പിയിൽ ലഭ്യമാകുന്ന ജ്യൂസുകളും ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇതിൽ കൂടുതൽ അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തെ വളരെ മോശമായ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഇവർ നിർബന്ധമായും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം റംസാൻ കാലത്തും ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടും. കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യകരമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കഫീൻ അടങ്ങിയ പാനീയങ്ങൾ. കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ചായ, കാപ്പി, സോഡ തുടങ്ങിയവ പൂർണ്ണമായും ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നു. കൂടാതെ ഉപ്പ് കൂടുതൽ അടങ്ങിയ അച്ചാറ്, ചട്നി തുടങ്ങിയവ ഒഴിവാക്കേണ്ടതാണ്. ഇതെല്ലാം നോമ്പ് സമയത്ത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രശ്നത്തിലാക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരമായി കണക്കാക്കരുത്. ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അവ ആദ്യം തന്നെ കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. കഴിക്കേണ്ടത് ഈ സമയത്ത് നിർബന്ധമായും കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. നല്ല അളവിൽ പ്രോട്ടീനും നാരുകളും അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഇത് നിങ്ങളുടെ വിശപ്പിനെ പ്രതിരോധിക്കുകയും കൂടുതൽ സമയം വിശക്കാതിരിക്കാനും നല്ല ദഹനത്തിന് സഹായിക്കുകയും ചെയ്യും. ഇതുവഴി നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നു. ഇവയോടൊപ്പം തന്നെ നട്ട്സ്, പഴങ്ങൾ എന്നിവയെല്ലാം തന്നെ കഴിക്കണം. പച്ചക്കറികൾ, ഓട്സ് എന്നിവയും നോമ്പ് തുറയ്ക്ക് ശീലമാക്കാവുന്നതാണ്. തൈര് കഴിക്കുന്നതും ആരോഗ്യത്തെ മികച്ചതാക്കും. പലപ്പോഴും ആരോഗ്യകരമായ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് നിങ്ങളുടെ റംസാൻ മാസം ആരോഗ്യകരമാക്കി മാറ്റുന്നു.
നോമ്പ് നോക്കുന്നവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.